ഹലോ ഗൈസ്, അപ്പോൾ അതാ ഞാൻ ഇവിടെ വന്ന് നോക്കുന്ന സമയത്ത് കാണുന്ന ഒരു കാഴ്ചയാണ്. ഇതാ മണിയുടെ ഇവിടെ മൊബൈൽ കവറിൽ കുറച്ച് മൈലാഞ്ചി വെച്ച് ആർട്ട് ചെയ്യുന്നു. എന്തോ കവി ഉദ്ദേശിക്കുന്നത്? എന്താണ് കവി ഉദ്ദേശിക്കുന്നത്? കവി ഉദ്ദേശിക്കുന്നത് എന്താണ്?
ഞാനൊന്നും വിശ്വസിക്കുന്നില്ല.
പറയൂ.
ചുമ്മാ രസത്തിന്.
കവി എങ്ങനെയൊക്കെ നമ്മുടെ മൊബൈൽ കവറിനെ വൃത്തികേടാക്കാം എന്നൊക്കെ മണികണ്ഠൻ ആലോചിച്ച് വരയ്ക്കുന്ന സംഭവങ്ങളാണിത്. താങ്കൾ ഇതുകൊണ്ട് എന്താണ് പ്രതീക്ഷിക്കുന്നത്?
കൊള്ളായിരിക്കും. ഒരു ട്രൈ ചെയ്ത് നോക്കിയ.
ഏട്ടാ, എനിക്ക് വേറെ കവറില്ല കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറയാം.
ആ, മാമിക്ക് വേറെ കവറില്ല. എന്നിട്ടാണ് മണികണ്ഠൻ ഇവിടെ കടന്ന് കുട്ടിത്തരങ്ങളൊക്കെ കളിക്കുന്നത്.
നമ്മുടെ കാര്യം എന്റെ മൊബൈൽ കുളവായി പോവേ.
ഈ മൊബൈൽ ഞാൻ ചെയ്തില്ല.
മൊബൈലെല്ലാം കവർ കുളവാക്കിയിട്ടുണ്ട്. മൊബൈലൊക്കെ ചെയ്താൽ കുളവാക്കണം.
നോക്കട്ടെ.
നമുക്കിനിയും കവറിന്റെ ഉടമസ്ഥയുടെ റിയാക്ഷൻ നോക്കാം.
ഉണ്ട്.
ഞാൻ ചിരിക്കണോ കരയണോ?
കുളവാക്കാതെടാ.
ഇത് കൊള്ളത്തില്ലേ?
വീഡിയോ ആയതുകൊണ്ട് മാമിക്ക് ഒരുപാടൊന്നും പറയാൻ പറ്റില്ല.
നല്ല രസമുണ്ട്. ഇനിയുണ്ട്. രസമുണ്ട്.
ആ, ഭയങ്കര രസമാ, ഭയങ്കര രസമാ.
താങ്കൾ റൊമാൻസ് ആണോ? താങ്കൾ റൊമാൻസ് ആണോ ഉദ്ദേശിച്ചത്?
അല്ല, ഞാൻ ചുമ്മാ ഒരു ഇത് വരയ്ക്കാൻ.
രസമല്ല, സാമ്പാറാ കുഞ്ഞിന്റെ.
ഒരുത്തനെ മൂലക്കിലാക്കിയപ്പോ സന്തോഷായില്ലേ?
വളരെയധികം ഭംഗിയുള്ള വൃത്തികേടായിട്ടാണ് അവൻ ചെയ്തേക്കുന്നത്.
ഇത് പക്ഷെ മോഡുലേഷൻ ചെയ്യണമായിരുന്നു നേരത്തെ.
യൂട്യൂബ് ചാനലിന്റെ ലോഗോ അവനിവിടെ വരച്ചിട്ടുണ്ട്, B&B എന്ന്. നമ്മുടെ ടൈറ്റിലാണത് യൂട്യൂബ് ചാനലിന്റെ.
പൊന്നി, പൊന്നി
ഇപ്പോഴാണ് നമ്മൾക്ക് മണിയുടെ കല മനസ്സിലായി തുടങ്ങിയത്, അല്ലേ മണിയണ്ട?
പൊന്നി, അമ്മയുടെ പൊന്നി മോനെ,
ആ,
അമ്മേന്റെ പൊന്നെന്തേ പൊന്നേ, അമ്മേന്റെ പൊന്നേ,
എന്ത് വൃത്തികേടായിട്ടാണ് അവൻ വരയ്ക്കുന്നത് നോക്കിക്കേ. നമ്മൾ അഭിനന്ദിച്ചു കൊടുക്കണം അവനെ.
അമ്മേന്റെ
വളരെയധികം കഷ്ടപ്പെട്ടിരുന്ന് നമ്മുടെ മൊബൈൽ കവർ വൃത്തികേടാക്കുകയാണ് വേണ്ടത്.
ഏയ്.
നിങ്ങൾക്കാർക്കെങ്കിലും ഇതേപോലെ ഭംഗിയുള്ള മൊബൈൽ കവർ വൃത്തികേടാക്കി കിട്ടണമെങ്കിൽ മണിയുടെ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തേക്കാം. ഒരു വർക്കിന് എത്ര രൂപയാണ് വേണ്ട വാങ്ങിക്കുന്നത് നീ?
100.
ആ, 100. വളരെയധികം വിലക്കുറവിലാണ് അവൻ ഇതേപോലെ ഭംഗിയുള്ള മൊബൈൽ കവർ വൃത്തികേടാക്കി തരുന്നത്.
ബേബിക്ക് ഇതിൽ നിന്ന് എന്താണ് പറയാനുള്ളത്?
കൊള്ളാമല്ലോ, നല്ല, എനിക്കിഷ്ടപ്പെട്ടു, നല്ല രസമാണ്.
ബേബിക്ക് ഇതിൽ നിന്ന് എന്താണ് പറയാനുള്ളത്?
ഇത് ഉണങ്ങാനാണ് പാട്.
മൊബൈൽ കവർ കൊള്ളാമോ ഇല്ലയോ? മൈക്ക് പിടിക്കില്ല, നമ്മുടെ പൈസ കൂടിയൊരു മൈക്ക് ഇത്. എന്താണ് ഇതിൽ നിന്ന് ബേബിക്ക് പറയാനുള്ളത്? പറയൂ ബേബി, ഇതിൽ നിന്ന് എന്താണ് പറയാനുള്ളത്?